എല്ലാ കൂട്ടുകാർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഇവിടെ കാണാൻ വേണ്ടി പോകുന്നത് ഒരു കിടക്കച്ച് സ്കോർ റാങ്ക് മാച്ച് ഗെയിം ആയിരിക്കും. നേരെ മനെ പീക്കിലൊക്കെ വെച്ച് പിടിച്ചു. നേരെ വന്നിറങ്ങി ഇവിടെ വരാൻ വേണ്ടി ഓടിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കൂടെയാണെങ്കിൽ ഒരു എനിമി ഇറങ്ങിയിട്ടുണ്ടോ ഡൗട്ട് ഉണ്ട്. അതായത് സൈഡിലാണെങ്കിൽ എനിമീസ് ഇറങ്ങിയിട്ടുണ്ട്. എന്നാലും പെട്ടെന്ന് ഇവിടെ അടിച്ചിട്ട് നേരെ അങ്ങോട്ട് കയറി അടിക്കാൻ ഞാൻ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ലൂട്ടൊക്കെ അടിച്ചിട്ട് നമ്മൾ ടീമായിട്ടാണെങ്കിൽ അവിടെ നിന്ന് നോക്കായിക്കൊണ്ടിരിക്കുകയാണ്. ഏതോ ഒരു ഒരു പൊടി വരുന്നുണ്ട്. നേരെ ഞെക്കി ഞെക്കി എന്നൊക്കെ അവനെ നോക്കിട്ട് ഇവരാണ് എൻ്റെ കൂടെ ഇറങ്ങിയത്. താഴെ ഇറങ്ങിയതായിരുന്നു. ഓക്കെ, എന്നാലും കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് എന്തായാലും ലോങ് റേഞ്ച് കണ്ണായിട്ട് നമുക്കൊരു എം ഫോർട്ടീൻ കൂടി കിട്ടി. നമ്മുടെ ടീമിൽ രണ്ടുപേരെ നോക്ക്. എല്ലാം വീണ്ടും സെൽഫ് മേടിച്ച് എണീച്ചോ. ഓക്കെ, എന്നാലും വരുന്നുണ്ടത്ത്. ഓക്കെ, എന്നാലും പെട്ടെന്ന് പറ്റി ലൂട്ടൊക്കെ അടിച്ചു. എന്നാലും വെസ്റ്റൊന്നും ഇല്ല. എങ്കിൽ കൂടി കയറിയടിക്കാൻ എനിക്ക് തോന്നുന്നു. കാരണം അത്ര എനിമീസ് ഉണ്ട്. ചിലപ്പോൾ നല്ല രീതിയിൽ ലൂസൊക്കെ ഇടുന്നതായിരിക്കും. ഈ ഗ്യാപ്പ് പോയി ഒരു ലെവൽ ത്രീ വെസ്റ്റും കൂടി വാങ്ങാൻ വേണ്ടി പറ്റുന്നതായിരിക്കും. എന്നാലും നോക്കിയിട്ട് കയറാട്ടെ. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം എം ഫോർട്ടീൻ്റെ പെവറിലാണ് കയറാൻ വേണ്ടി നോക്കി നിൽക്കുന്നത്. എന്തായാലും അവിടെ ഒരു ലെവൽ ടു വെസ്റ്റ് ആണെങ്കിൽ മാടി മാടി വിളിച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങോട്ട് പോകണ്ട. കാരണം ഓപ്പൺ പ്ലേസിൽ പോയി കഴിഞ്ഞാൽ മിക്കാറും എല്ലാ സൈഡിൽ നിന്നും കിട്ടുന്നതായിരിക്കും. നമുക്കൊന്ന് എത്തി നോക്കി എത്തി നോക്കി അങ്ങോട്ട് പോകാൻ ഞാൻ നോക്കുന്നത്. എന്തായാലും അവിടെ ഇവിടെ നോക്കി ഒരു വെസ്റ്റേ കാണുന്നില്ല. ലെവൽ വൺ കിട്ടി. എന്നാലും അവിടെയാണെങ്കിൽ ടീം ഓടിക്കൊണ്ടിരിക്കുകയാണ്. വീണ്ടും ഒരു കുറച്ച് ലൂട്ടും കൂടി വാങ്ങി. പക്ഷെ നമ്മുടെ ടീമിനെ റിവൈവ് ചെയ്യാനുള്ള സാധനമേ ഉള്ളൂ. എന്തായാലും അവിടെയാണ് ഫൈറ്റ് നടന്നുകൂടിയാണ്. ഗ്യാപ്പ് കയറി അടിച്ചാലോ, അതാണ് ഞാൻ ആലോചിച്ചത്. പിന്നെ വേണ്ട, എന്തായാലും ലെവൽ ത്രീ വെസ്റ്റ് വാങ്ങണോ ടീമേറ്റിനെ റിവൈവ് ചെയ്യണോ പറഞ്ഞിട്ട് നേരെ പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ടീമേറ്റിനായിരിക്കും മിക്കവാറും റിവൈവ് ചെയ്യുക. ഓക്കെ, എന്നാൽ ടീമേറ്റ് റിവൈവ് ചെയ്തിട്ടും നേരെ നോക്കി. എന്നാലും അവിടെ ആ ഫൈറ്റ് അടക്കണേ. എന്തായാലും നമുക്ക് മെല്ലെ നോക്കി. ഇവിടുന്നാണോ അടിക്കുന്നത്, സൈഡിൽ നിന്നാണോ ഫ്രണ്ടിൽ നിന്ന്? എല്ലാ സൈഡിലും അടിക്കുന്നുണ്ട്. ഓക്കെ, ഇത് ഒരുത്തരും ലൂട്ടൊക്കെ അടിച്ച് കിടിലം പോലെ പോയിക്കൊണ്ടിരിക്കണം. നല്ല കിണ്ണം കാച്ച ഹെഡ് ഷൂട്ട്. പക്ഷേ ജസ്റ്റിന് കുരിപ്പ് രക്ഷപ്പെട്ടു. എന്നാൽ ഇപ്രാവശ്യം രക്ഷപ്പെട്ടില്ല. നേരെ അടിച്ചു ഓടിച്ചിട്ട് ആ ഒരു കില്ലാൻ പറ്റി. ഇതേപോലെ അവിടെ നിന്ന് ചെതറി ചെതറി ഓടിക്കൊണ്ടിരിക്കുകയാണ്. ഇതൊക്കെ വേറെ വേറെ സ്കോറാണ് തോന്നട്ടാ. വെറുതെ എല്ലാം അടിച്ചിട്ട് ഓടിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. എസ്കേപ്പിംഗ് ആണ്. ഓക്കെ, എന്നാലും മെല്ലെ പോയി തട്ടാവനെ നോക്കുന്ന സമയത്ത് അവൻ ഗ്ലൂ ആയിട്ട് ഗ്ലൂ ആയിട്ട് കയറിക്കൊണ്ടിരിക്കുകയാണ്. ഓക്കെ, നമ്മുടെ ടീമിനെ അടിക്കുന്നുണ്ട്. രണ്ട് പേരും കൂടി ബാക്കിയുണ്ട്. എന്തായാലും നോക്കാറ് ഞാനും കവറെടുത്ത് പോയി. എന്നാലും ഇതിന് ഓടിക്കൊണ്ടിരിക്കുകയാണ്. അടിക്കടിക്കടിക്കടിക്ക് നല്ല ഡാമേജ്. ഒറ്റ അടിയടാ ഒറ്റ അടിയടാ കുരിപ്പേ, ചത്തില്ല. ഒറ്റ അടിക്ക് രക്ഷപ്പെട്ടു. ഒന്നും കൂടി കൊണ്ടുവേണ്ടി നോക്കാണ്. പക്ഷെ അത് കിട്ടുമെന്ന് എനിക്ക് തോന്നില്ല. എന്നെ തട്ടി. എവിടുന്നടാ, എങ്ങനെയാടാ, ഇവിടുന്നൊക്കെയാടാ വരുന്നേ? ഒരടി കൊണ്ടുണ്ട് ഇതേ മോനെ ഇത് ഇവിടുന്നാടാ വന്നേ? ഞെക്കിക്കൊണ്ടിരിക്കാണ്. ഒന്ന് ചാവട, ഇല്ലെങ്കിൽ ഇപ്പോൾ ഓസിക്കില്ലോ. ബാതിനെ ഞെക്കി ഞെക്കി അവനും കൂടി നോക്കിട്ടും. നമ്മളെ ജീവനെക്കാട്ടും വലുതാണ് ഒരു കില്ലേയും. ഓക്കെ, എന്തായാലും ആ ഒരു കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത്. സോളോ സ്ക്വാഡൊക്കെ ആണെങ്കിൽ എത്ര സുഖമായിട്ട് കളിക്കാം. ഇത് നമ്മൾ ടീമിനെ പേടിച്ച് ഞെക്കേണ്ട ഒരു അവസ്ഥയാണ്. എന്തായാലും മൂന്ന് കില്ലും കൂടി തൂത്തിട്ട് നേരെ ലൂട്ടണൊക്കെ അടിച്ച് മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ലെവൽ ത്രീ വെസ്റ്റ് വാങ്ങാനുള്ള സാധനങ്ങളൊക്കെ സെറ്റാണ്. ഇനി എനിമിയില്ലാന്ന് എനിക്ക് തോന്നുന്നു. കാരണം അമ്മാതിരി ഫൈറ്റായിരുന്നു. എല്ലാം തന്നെ കൊറോണ ചതുറി ഓടിക്കാണും, അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ പോയി കാണും. കണ്ടില്ല, ഇവിടെ ലെവൽ ത്രീ ഉണ്ട്. പക്ഷെ ആർക്കും വേണ്ട, രണ്ടെണ്ണം ആർക്കും എടുക്കാനൊന്നും സമയമില്ല.
അമ്മാതിരി ഫൈറ്റായിരുന്നു. അതിൽ ഇവിടെയാണെങ്കിൽ ഒരു എൻ്റെ മോനെ ഇവിടെയൊക്കെ ഇങ്ങനെ ഫൈറ്റ് എടുക്കാൻ സംബന്ധിച്ച് ചങ്ങായിക്കൊരു പ്രശ്നമേ അല്ല. ലൂട്ട് മുഖ്യം ബിഗിലാട്ടെ നേരെ ലൂട്ട് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. നല്ല ചെക്കൻ കൊള്ളാം, നമുക്ക് ഗ്രോസ് ആന്നു. അവിടുന്ന് ലൂട്ട് അടിച്ചു വരുന്ന സമയത്ത് ഇത് വേറൊരുത്തൻ ഇവിടുന്ന് റിവ്യൂ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. എല്ലാം അവിടുന്ന് ഇവിടുന്നൊക്കെ രക്ഷപ്പെട്ടാ നോക്കി നിൽക്കടാ, അങ്ങോട്ട് പോരാടാ, ഇപ്പം ചാവടാറ് നേരെ ഗ്ലൂ ആട്ടവനെ രക്ഷിക്കാൻ വേണ്ടി നോക്കിയായിരുന്നു. പക്ഷെ അതിൻ്റെ ഇടയിൽ അവൻ ഗ്ലൂ ആട്ടിട്ട് അതാണ് ശരിക്കും വീണതുമില്ല. ഞാൻ വന്നിട്ട് എന്തായി, ആ ഗില്ലും കിട്ടിയില്ല, ഒന്നും കിട്ടിയില്ല. മര്യാദക്ക് അവിടെ തന്നെ നിന്ന് അടിച്ചാൽ മതിയായിരുന്നു. നാല് കില്ലും കൂടി തൂത്തേരി നോക്കുന്ന സമയത്താണ് കുറിച്ച് പോയിക്കൊണ്ടിരിക്കണം. ഒന്ന് രണ്ട് പേരുണ്ട്. ഞങ്ങോട്ട് ഈ വരുന്ന സമയത്തൊന്ന് പുറത്തുണ്ടായിരുന്നു. അവനാ വിട്ടു. കാരണം ഇവൻ നമ്മുടെ ടീമിനെ നോക്കി പോകണം കണ്ടില്ല, ഇവനും കൂടി ഉണ്ട്. നേരെ അവനെയും കൂടി അടിച്ചടിച്ചാൽ എൻ്റെ മോനെ റീലോട് ഭാഗത്ത് രക്ഷപ്പെട്ടു ജസ്റ്റിന് ടീം. അല്ലെങ്കിൽ അതും ഓസിക്കില്ല് അവനെന്നാലും ഒരുത്തനും കൂടിയും കാണിച്ചു തരുന്നുണ്ട്. നോക്കാം നോക്കാണ്, അതുകൊണ്ടാണ് കാണിച്ചു തരുന്ന ആർക്കില്ലും കൂടി അല്ല ലോങ്ങിലുണ്ട് കേട്ടോ. റിവൈവ് അടിച്ച സ്ഥലത്ത് ഒരുത്തനുണ്ട്. മെല്ലെ പോയിട്ട് അവനെ തട്ടാൻ വേണ്ടി ഞാൻ പോയിക്കൊണ്ടിരിക്കണം. അവൻ റിവൈവിങ് അടിക്കാൻ വേണ്ടി നോക്കി നിൽക്കുമായിരിക്കും ചിലപ്പോൾ. മെല്ലെ പോയിട്ട് അവനെയും കൂടി തട്ടാൻ, എന്നാലും ഇങ്ങോട്ട് വരുമോ എന്ന് അറിയാൻ വേണ്ടി ഞാൻ കുറച്ച് നേരം വെയിറ്റ് ചെയ്ത്. കാരണം മിക്കവാറും ചിലപ്പോൾ റിവൈവ് അടിക്കേണ്ടി വരുന്നതായിരിക്കും. നമ്മളങ്ങോട്ട് പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ അവൻ ഓടിയാലോ എന്നിലാണ് ഞാൻ നോക്കിയത്. പക്ഷെ ഇപ്പോൾ സ്കാനിൽ കാണിക്കുന്നില്ല ഓടി എന്നെനിക്ക് തോന്നുന്നു. എങ്കിൽ കൂടി നമുക്ക് എസ് എം ജി ഒക്കെ തട്ടി മാറ്റി നേരെ പോയിക്കൊണ്ടിരിക്കുന്ന സന്ദേഹം വിടും. ചെക്കൻ വന്നുകൊണ്ടിരിക്കണം പേവർ സാധനം. നേരെ ക്രോസ് വെച്ചങ്ങ് രണ്ട് തട്ടടി ചെക്കനും കിട്ടിയും നേരെ ആ കില്ലും കൂടി കംപ്ലീറ്റ് ആയിട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. എത്ര സമയം ഉണ്ടായിരുന്നാടാ ഓടി രക്ഷപ്പെടാൻ. എന്നിട്ട് എന്തിനാണ് അവിടെ നിന്ന് തിരിഞ്ഞേ? അത് റിവൈവ് അടിച്ച് വിട്ടതാണ് കേട്ടോ. വലിയ ലൂട്ടൊന്നുമില്ല. അവിടുന്ന് ലൂട്ടടിച്ചൊരു സമയത്ത് വീണ്ടും എൻ്റെ മോന് രക്ഷയിലച്ചൊരു രക്ഷയിലട്ടാ. രണ്ട് പേരുണ്ട്. എന്തായാലും ഒരുത്തനിത് പറന്ന് വന്നു, ഒരുത്തനാണെങ്കിൽ അങ്ങോട്ട് ഓടിപ്പോകുന്നുണ്ട്, ഒരുത്തനാണെങ്കിൽ ലൂട്ടടിക്കുന്നുണ്ട്. എവിടുന്നാണ് അറിവ് അടിക്കുന്നത്? ഞാൻ വെച്ച് രണ്ടൊരു ടീമാണെന്ന് നോക്കുമ്പോൾ എല്ലാം ഇവൻ ഇവനെ ഞെക്കുന്നതിന് നോക്ക് എന്നെ ഞെക്കിയായിരിക്കും അല്ലേ, അതായിരിക്കും എന്നെ പിടിച്ച് ഞെക്കിയായിരിക്കും, അവനെ ഞെക്കിയതായിരിക്കത്തില്ല. നേരെ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് നോക്കുന്ന സമയത്ത് ഇവിടുന്നൊക്കെ ഗ്രേനേഡ് എന്നൊക്കെ വരുന്നു. നമ്മൾ ടീമേറ്റ് എറിയാനുള്ള ചാൻസ് ഇല്ല. അതുകൊണ്ട് തന്നെ ഇവിടെ എവിടെയെങ്കിലും എനിമി ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നുണ്ടോ എന്ന് നോക്കുന്ന സമയത്ത് ഇതേപോലെ ഇവിടുന്ന് വന്നുകൊണ്ടിരിക്കുകയാണ്. എജാതി കയറും വണ്ടിയൊക്കെ നിർത്തിയിട്ട് ഇതൊരു കുരിപ്പ് എറിയുന്നുണ്ട്. പക്ഷെ അവനെ കാണുന്നില്ല. നോക്കുന്ന സമയത്ത് സൈലൂട്ടാണെങ്കിൽ ഒരു ടെഡിക്കുട്ടനെ പോലത്തെ ഒരുത്തൻ ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല സ്റ്റൈലുള്ള സ്ഥലം. ഓ കാനക്കുട്ടിയാണ് തോന്നുന്നത്. നേരെ നോക്കി ഓ കരടിക്കുട്ടൻ എന്നാലും നേരെ നോക്കി അടിച്ചേറ്റി വെള്ളക്കുട്ടനെ അടിച്ചു കിട്ടിയില്ല. എന്നാലും കരടിക്കുട്ട കിട്ടുമോ അറിയാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കിട്ടാ എൻ്റെ മോനെ ഇത്രയും വലിയ ബോഡി വെച്ചിട്ട് ഞാൻ ഇത്രയും ഞെക്കിയൊക്കെ ഡോസിക്കിലോ ഇല്ലേ ആ അവസ്ഥ. എട്ട് കില്ലേയും വീണ്ടും ലൂട്ടടിച്ചിട്ട് എസ് എം ജിയിലെല്ലാം പറഞ്ഞ നേരെ ലൂട്ടുങ്ങൾക്ക് അടിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും എനിമി ഇവിടുന്ന് പോകാൻ വേണ്ടി വിടുവാടാ. എത്ര നേരമായെന്നറിയാം ഇവിടുന്ന് ലൂട്ടടിക്കുന്നു, എനിമിനെ കില്ലടിക്കുന്നു, ലൂട്ടടിക്കുന്നു, എനിമിനെ കില്ലടിക്കുന്നു. ഇതന്നെ ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരിക്കുകയാണ്. എന്നാലും കുരിപ്പ് സൈഡിൽ ഒളിച്ചിരിക്കുന്ന വെറുതെ പോയിട്ട് ഫസ്റ്റ് തന്നെ ഞെക്കിയിട്ട് നമ്മളെ കൊല്ലും. അവിടെ നേരെ നോക്കി നോക്കി കാരണം അവൻ അലേർട്ടായി നിൽക്കുന്നതായിരിക്കും. നമ്മളങ്ങനെയല്ലോ, അവനെ കണ്ടിട്ടില്ല. അവന് മിക്കവാറും പോയി കഴിഞ്ഞാൽ ചിലപ്പോൾ നമ്മളെ പിടിച്ച് ഞെക്കുന്നതായിരിക്കും. നേരെ നോക്കി കിട്ടി കിട്ടി. എടേ ഏതാടാ അതും മ്യൂസിക്കിൽ കിട്ടിയില്ല. പണ്ടത്തെ ഒന്നും കിട്ടുന്നില്ലല്ലോ നോക്കുന്ന സമയത്ത് ഇവിടെ ആരാ നോക്കൊക്കെ നമ്മുടെ ടീമേറ്റ് ടീം എന്നാലും ആ കില്ലും കൂടി കംപ്ലീറ്റ് ചെയ്ത് വീണ്ടും പീക്കൊന്നും കൂടി കറങ്ങിയിട്ട് നേരെ സോണ്ടാത്തോട് കയറാൻ വേണ്ടി ഞാൻ നോക്കിക്കൊണ്ടിരിക്കണതിൽ ഏറമും കുറച്ചും കൂടി അടിച്ചു മാറ്റാട്ടെ. നേരെ ഒന്ന് എസ് എം ജെ ഒക്കെ അടിച്ചു പറ്റിയേ. നോക്കുന്ന സമയത്ത് ഇവിടെ വീണ്ടും ഫൈറ്റ് ഇടുന്ന കൊടുക്കണം. ഇതെങ്കിലും ഒരു ഓസിക്കില്ലേ, ഇതെങ്കിലും എൻ്റെ മോനെ എന്തായാലും ഇതെങ്കിലും കിട്ടി. കുറേ കുരുപ്പ്, ഈ കുരുപ്പ് കുറേ നേരം എൻ്റെ ഓസിക്കിലെടുത്തായിരുന്നു. ഓക്കെ എന്നാലും പത്ത് കില്ലില്ല അമ്പത് കില്ലും തൂത്തേരി വീണ്ടും പന്ത്രണ്ട് പേര് വീണ്ടും പതിനഞ്ച് പേരായി വീണ്ടും എന്നൊരു പതിനൊന്ന് പേരും പന്ത്രണ്ട് പേരും കൂടെ ബാക്കിയുണ്ടാകത്തുള്ളൂ. നേരെ നോക്കുന്ന സമയത്താണ് അവിടെയാണ് നല്ല ഫൈറ്റ്. ഫ്രണ്ടിൽ നിന്ന് അടിക്കുന്നുണ്ട്, ബാക്കിൽ നിന്ന് അടിക്കുന്നുണ്ട്. അവൻ ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് ഗ്ലൂ ആട്ട് ഇവിടം വരെ എത്തിയിട്ടും ഒരു രക്ഷയില്ല. എന്നാലും അവൻ അടിച്ചിട്ടും അവൻ റിവ്യൂ അടിക്കേണ്ടി വന്നാണ് പാവം കേട്ടാ. എന്തായാലും രണ്ട് കില്ലും വന്നില്ല. ഓക്കെ, ഒരു കില്ല് കിട്ടി. എന്തായാലും എവിടേക്കാണ് എനിമികളിൽ നമുക്ക് സ്പോട്ട് ചെയ്യാൻ വേണ്ടി പറ്റി. എന്തായാലും സോണ് നമുക്കാണ്. ഫ്രണ്ടിൽ രണ്ട് പേരുണ്ട് ആ വീടിനകത്ത്. ഒരുത്തങ്ങൾക്ക് സൈലാണെങ്കിൽ പേട്ടത്തലയും കാണിച്ചു നിൽക്കുന്നു. നേരെ ഞെക്കിക്കൊണ്ടിരിക്കുകയാണ്. തല വരുമ്പോൾ കയറിയിട്ട് അവർ നേരെ അടിക്കുന്ന സമയത്ത് ലോങ് ഏതോ ഒരു ഗ്രൂപ്പ് ഞെക്കുന്നുണ്ട്. പക്ഷേ വലിയ രീതിയിൽ ഡാമേജ് കിട്ടില്ല. എന്തായാലും ഫ്രണ്ടിൽ തന്നെയാണ് ഫുൾ എനിമി ചോദിച്ചാൽ എല്ലാം നിനക്ക് തോന്നും. കാരണം ഒരു അഞ്ച് പേര് ഫ്രണ്ടിലുണ്ടാവും, നമ്മൾ നാല് പേര്, ഒമ്പത് പേര്. അപ്പോൾ ഒരുത്തനും കൂടി ബാക്കി ഉണ്ടാവും എന്ന് എനിക്ക് തോന്നുന്നു. മാതിയാലും നമ്മൾ ഞെക്കിക്കൊണ്ടിരിക്കും, ബാക്കിലത് ഞെക്കിയാലോ തീർന്നില്ലേ, നമ്മുടെ ഡെത്തായി തീർന്നില്ലേ. കാരണം അവസ്ഥയായിരിക്കും. ഇവന്മാർ കില്ലടിച്ചിട്ട് നമുക്കറിയില്ല, നമുക്ക് കണ്ടാനിട്ടിട്ട് നമ്മൾ കില്ലടിക്കേണ്ടായിരുന്നു. ഞാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം ഒരുത്തനും ഒരുത്തൻ നമുക്ക് പണിയാണ്. എന്തായാലും നോക്കാണ്, അതും കിട്ടിയില്ല. എന്തായാലും ക്രോണുണ്ടല്ലോ, വലിയ പ്രശ്നമില്ല. ഞെക്കിക്കൊണ്ടിരിക്കുന്ന സമയത്ത് ബാക്കിൽ നിന്ന് ഞെക്കിയാലും ക്രോണിൽ അങ്ങ് ഞെക്കിക്കഴിഞ്ഞാൽ നമ്മൾ രക്ഷപ്പെടും. ഓക്കെ, എന്നാലും സ്ഥലം കൂടി എനിമിണ്ട്, അതിൻ്റെ അകത്ത് എനിമിണ്ടോ അത്ര മിക്കറുണ്ടാവും. ഒരു ഫുള്ളായിട്ടൊരു കവർ ചെയ്ത് നിൽക്കണം. വെറുതെ ഞെക്കിയായിരുന്നു. എന്തായാലും ആരെങ്കിലും കിട്ടി. തട്ടേണ്ട ആവശ്യമില്ല, കാരണം അത്രയും എനിമീസ് ഉണ്ട്. ഇത് വേറൊരുത്തൻ സെൽഫ് റിവൈവ് അടിച്ച് എഴുന്നേറ്റായിരുന്നു, അവനെ വീണ്ടും തട്ടി. എന്തായാലും വീണ്ടും രണ്ട് പേരും കൂടെ ബാക്കിയുള്ളൂ. രണ്ട് പേരും ഫ്രണ്ടിൽ തന്നെ ഉണ്ട്, ബാക്കിലൊന്നും എനിമൊന്നുമില്ല. എല്ലാം ഫ്രണ്ടിൽ തന്നെയാണ്. എല്ലാം പൊച്ചു നോക്കുന്ന വന്നുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഒരുത്തനെ കിട്ടി, നേരെ ഞെക്കി എവിടെയോ ഡ്രാഗ് ചെയ്ത് കിട്ടിയില്ല. വീണ്ടും ബ്രേക്കർ വിട്ടു, പൊട്ടുമോ എന്നറിയത്തില്ല, നേരെ വിട്ടിട്ടുണ്ട്. ഓക്കെ, ഡാമേജോ അതെന്താടാ. ഓക്കെ, എന്നാലും ഹെൽപ്പ് മീ അടിക്കുന്നുണ്ട്. ആരാ അത്? ഓ, നമ്മൾ ടീമിനെ നോക്കാം, അവിടെ കിടന്നാൽ മതി. രണ്ടുപേരല്ലേ, നമ്മൾ നോക്കിക്കളാം. രണ്ടും ഒരുത്തനേ ഉള്ളൂ. അവനെ തട്ടാൻ വേണ്ടി നോക്കുമ്പോഴേക്ക് അതും കൂടി കയ്യിൽ നിന്ന് പോയി. അവസ്ഥയായിരുന്നു. ഓക്കെ, എന്നാലും പന്ത്രണ്ട് കിലോയിൽ നമ്മൾ സമാധാനപ്പെട്ടിരിക്കുകയാണ്. വിഷയം ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാം. നമ്മൾ ഇൻസ്റ്റാ ആണെങ്കിൽ താക്ക് കൊടുക്കുന്ന ഒന്ന് ഫോളോ ചെയ്ത് നോക്കുക. അപ്പോൾ ഓക്കെ ഫ്രണ്ട്സ്, ബൈ.